Hello my guys, twins to ട്വിൻസിലെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോക്ക് പോയാലോ?
നമ്മൾ രാവിലെ വന്നപ്പോൾ തന്നെ മദ്രസ വിട്ട് വന്നപ്പോൾ തന്നെ വേറൊരു കാര്യം കണ്ടല്ലോ. ഇതാണ് പത്ത് മണി പൂവ്. ഈ പത്ത് മണി പൂവ് മേടിച്ചാണ്. ഇത് വെറൈറ്റി അല്ലേ അപ്പം അല്ലേ?
ഗൈസ്? അപ്പോൾ നമ്മൾക്കൊന്ന് മാമിൻ്റെ അടുക്കൊന്ന് പോകണം, കുറച്ച് സാധനം കൊണ്ടു കൊടുക്കാണ്ട്. അപ്പോൾ നേരെ കൊണ്ടു കൊടുത്തിട്ട് വന്നാലോ. ഇവിടെ പൂച്ചക്കുട്ടികൾ ഉണ്ടെന്നാണ് പറയുന്നത്.
ചിമ്മിണി കൂടിന്റെ പൊത്തിൽ ഇത് കേറ്, സൺസൈഡിൽ കേറ്.
അവിടെ എവിടെയാണ്?
അല്ല, ഇത് ഇത് കേറ്. എന്താ കോണീന്ന് പറയാൻ കിട്ടായിട്ടാ.
നോക്കി നോക്കട്ടെ. ചക്കൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
എന്തെന്ന് പലഹാരം?
പലഹാരം വെള്ളയപ്പം.
കേറി നോക്കാം. മനെ പൂച്ച.
എന്ത് കുട്ടികളാ? എന്ത് കുട്ടികളാ?
ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി പോവാണ് ഗൈസ്. പോവാ, പോയിട്ട് വരാം. ഒന്നൊക്കെ വന്നിട്ട് കുറച്ച് നേരം ടി വി കാണായിരുന്നു കേട്ടോ. അപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ ഈ മെറ്റലൊക്കെ ഇവിടെ ഒരിക്കൽ പൈപ്പ് ഇട്ട് തന്നു. ഈ മണ്ണിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ പൈപ്പ് ഇട്ട് തന്നു. ഇതൊക്കെ നമ്മൾ മാറ്റി എടുത്ത് ആദ്യം മുതൽ പിന്നെ സെറ്റാക്കി കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ അടിപൊളിയായി സെറ്റാക്കി. ഇനി ഇതാ ഇത്ര ഭാഗം കൂടി ഉണ്ട്. അത് നമ്മൾ കുറച്ച് കഴിഞ്ഞ് സെറ്റാക്കണതാണ്. അവിടെ കണ്ടോ, കുറച്ച് മെറ്റലും കൂടി ബാക്കി വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന മെറ്റൽ തന്നെയാണ്, വേറെ നമ്മൾ എക്സ്ട്രാ മേടിച്ചിട്ടൊന്നുമില്ല. ഇവിടെ രണ്ട് മൂന്ന് ലോഡ് മെറ്റൽ തവണകളായിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇവിടെ പരത്തിയിട്ടാ കേട്ടോ. ലോറി വന്നിട്ട് ടിപ്പറിൽ വന്നിട്ട് ഇവിടെ കൊട്ടിയിട്ട് ഇവിടെ പരത്തിയതാ കേട്ടോ. അങ്ങനെ അത് മാന്തി നോക്കിയപ്പോൾ കണ്ടോ, ഇങ്ങനെ ഈ മണ്ണിൻ്റെ അടിയിൽ നിന്നൊക്കെ കുറേ മെറ്റൽ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ നല്ലപോലെ അടിയിലേക്ക് ഇറങ്ങിപ്പോയ കല്ലാട്ടോ ഇതൊക്കെ. നമ്മൾ ഈ കല്ലിനെ വേണമെങ്കിൽ നമുക്ക് കഴുകിയിട്ട് ഒന്നും കൂടി ഇതിൻ്റെ മേലെ നല്ല വൃത്തിക്കിടാം. നമ്മളേ ഇവിടെ നിന്ന് വളപ്പൊക്കെ ഇറങ്ങി നോക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്തൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ചും ആ അതാ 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 ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിന് ഇവിടെ ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു. ഇവിടെ കവറിട്ട് വെച്ചിട്ടുണ്ട്.
കുറച്ച് തേങ്ങ ഒക്കെ അടിയിലടക്കിട്ട് കേട്ടോ. ഇതൊരു തേങ്ങ, ഇതൊരു തേങ്ങ, ഇതൊരു തേങ്ങ. ഇവിടെ ഒക്കെ അടിപൊളി കേട്ടോ. ഇവിടെ ഒരു പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഓമത്തൈ ചെറുതാ, നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഇടയിലുണ്ടാകുമ്പോൾ നല്ല വലുതായി. പിന്നെ അതാ കഴുങ്ങ്. ആ നമ്മളൊന്ന് കുത്തിയിട്ടേ വെ ഇതടം ഇത് നമ്മൾ കുത്തിയിടാ. ഇതിവിടെ മാറ്റി നട്ട മുളക് കേട്ടോ. അത് ഇതിലിതാ വേറെ മുളക് ഉണ്ടായിട്ടുണ്ട്, ഇവിടെയും വേറെ മുളക് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ വെണ്ട കേട്ടോ. ഇത് മൊത്തം വെണ്ടേ, ഇതൊക്കെ വെണ്ടേണ്. കഴുങ്ങ്. ഇവിടെ ചീര കുറേ നട്ടിട്ടുണ്ട്. ഇത് പിന്നെ ഇതൊക്കെ പുല്ല് നട്ടാ കേട്ടോ. ഇവിടെ കുറേ നട്ടിട്ടുണ്ടല്ലോ കുറേ. ഇതൊക്കെ ഞാൻ നട്ട വെണ്ടയായിരുന്നു. അപ്പോൾ പന്നികൾ വന്നിട്ട് മഴ പെയ്തിട്ടൊക്കെ പോയിക്കൂടും കുറേയൊക്കെ. ഒരെണ്ണമുണ്ട്, ഒരു വെണ്ടുണ്ട്. ഓ അവളവിടെ ഒന്ന് കരയുണ്ട് കേട്ടോ. നമുക്കൊന്ന് പോയേക്കാം. വെറുതെ ഒന്ന് വഴി കൂടെ പോണ ആൾക്കാരെ കണ്ടിട്ട് കരയുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷമായിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഫസ്റ്റ് ഇൻട്രോയിലാവാൻ നിന്നെങ്കിലും ബാക്കി ഞാനന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെക്കും ബായ്.